നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിന്നേട്ടന്റെ ഒരു ബർത്ത്ഡേ ലൈവ് അപാരതയാണ്.
Hello, my name is Jin. I'm worldwide handsome. You know?
Guys, can you believe, ഈ ഏലിയൻ കുഞ്ഞിന് 33 വയസ്സായിരിക്കുകയാണ്. ലോക മൂവിയുടെ ഒരു കോൺസെപ്റ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ ചാത്തൻ, നീലി, ഒടിയൻ തുടങ്ങി സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ളവരൊന്നും നമ്മുടെ ഭൂമിയിലുള്ളവരല്ല. അവർ മനുഷ്യർക്കിടയിൽ മനുഷ്യരെ പോലെ ജീവിക്കുന്ന ഏലിയൻസ് ആണ് പോലും. അതുപോലൊരു ഏലിയൻ തന്നെയാണ് നമ്മുടെ ജിന്നേട്ടനും. ഭൂമിയിലെ മനുഷ്യർക്ക് പ്രായമാവുമ്പോൾ ഈ പുള്ളിയാണെങ്കിൽ ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. BTS debut കാലം തൊട്ട് ഇന്ന് വരെ ഒരു ചേഞ്ചും ഇല്ലാത്ത ഒരേ ഒരു കാര്യം, അത് ജിന്നേട്ടൻ തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത് ഇങ്ങേര് ഏലിയൻ ആണെന്ന്. ഒരിക്കൽ ഹോബി ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൈഡിൽ നിന്നൊരു ശബ്ദം. നോക്കിയാൽ ദേണ്ടട നമ്മുടെ ജിന്നേട്ടൻ ഒരു കേക്കും അതിന്റെ മണ്ടയിൽ ഒരു ക്യാൻഡിലും കത്തിച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ പാടിക്കൊണ്ട് കയറി വരുന്നത്.
동생이 아니에요?
생일 축하합니다.
뭐야 갑자기 뭐야?
사랑하는 석진이.
형 생일 아니에요 여기.
അതിന് ഹെങ്ങിന്റെ ബർത്ത്ഡേ ഇന്നല്ലല്ലോ. അതിനെന്താടാ അനിയ, 2 ദിവസം കഴിഞ്ഞാൽ എന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ചെറിയൊരു റിഹേഴ്സൽ. എന്റെ ജിന്നേട്ടാ, നിങ്ങൾ പൊളിയാണ്. ആരും ഇന്നേ വരെ ചിന്തിക്കാത്തൊരൈറ്റല്ലേ ഇത്. ബർത്ത്ഡേ എത്തുന്നതിന്റെ മുന്നേ ഹാപ്പി ബർത്ത്ഡേ പാടി റിഹേഴ്സൽ ചെയ്യുക. വാവ്. എന്നാൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് റിഹേഴ്സൽ ചെയ്ത ആ ഐറ്റം ഒന്ന് കാണണ്ടേ? പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് കേക്ക് സൈഡിലോട്ടും മാറ്റിവെച്ച് ആർമീസായിട്ട് സംസാരിക്കാണ്. എന്നാ ബർത്ത്ഡേ സോങ് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാണെങ്കിൽ അതെങ്ങനെ ഓഫ് ചെയ്യണ്ടേന്നറിയില്ല, എല്ലാം കൂടെ പിടിച്ച് കുലുക്കുന്നൊക്കെ ഉണ്ട്. അവസാനം ഇതാരെങ്കിലും ഒന്ന് ഓഫ് ചെയ്ത് തരുമോ എന്ന് വെച്ച് എഴുന്നേറ്റ് പോവുകയാണ്. അല്ലേലും ഇയാളുടെ ബർത്ത്ഡേ ലൈവൊക്കെ വെറൈറ്റിയാണ്. വേറൊരു ലൈവിലെ കത്തിക്ക് പകരം കൈവച്ച് കേക്ക് മുറിച്ച്.
വെറൈറ്റി അല്ലേ?
അതും പോരാണ്ട് ജങ്കൂക്കിന്റെ ബർത്ത്ഡേ ലൈവിലും പ്രത്യക്ഷപ്പെട്ടു. കുറേ മുന്തിരിയും പൊക്കി പിടിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് ജെകെയുടെ ബർത്ത്ഡേ കേക്കിനെ അങ്ങ് സുന്ദര കുട്ടപ്പനാക്കി അലങ്കരിച്ച് കേക്കിന്റെ കോലം കണ്ട് ജങ്കൂക്ക് തന്നെ അന്തം വിട്ടിരിക്കുകയായിരുന്നു. ഇതിനേക്കാൾ രസമുള്ളൊരു കാര്യം പറയട്ടെ, മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരിക്കൽ ജിന്നേട്ടനൊരു ബർത്ത്ഡേ പ്രാങ്ക് കൊടുത്ത്. സംഭവം നടക്കുന്ന എവിടെയൊന്നല്ല കേട്ടോ, ഹോങ്കോങ്ങിലൊരു ഹോട്ടൽ റൂമിലാണ്. മാമാ അവാർഡ്സ് കഴിഞ്ഞ് ഹോങ്കോങ്ങിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ റൂം എടുത്തിരിക്കുകയാണ് എല്ലാവരും. പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, എം എന്നെഴുതിയ ഒരു ഹെൽമെറ്റ് വെച്ച പയ്യൻ വന്ന് ഒരു ഗെയിം കളിക്കും. എന്നാൽ ഈ ഗെയിമാണ് ബർത്ത്ഡേ പ്രാങ്കിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. അതെന്താന്ന് വെച്ചാൽ മെമ്പേഴ്സ് എല്ലാവരും ഗെയിം മനഃപൂർവ്വം തോറ്റ് ജിന്നേടനെ വിന്നറാക്കണം. എന്നാലല്ലേ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാൻ പറ്റൂ. അങ്ങനെ വിന്നറിനെ കൂട്ടി ഹെൽമെറ്റ് വെച്ച ആൾ പുറത്തു പോവാണ്. ഈ സമയമാണ് പ്രാങ്കിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ ചെറിയൊരു ട്വിസ്റ്റ്. സാധാരണ എന്താ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കുക? ഒരു കേക്ക്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് ഉള്ളത്. ജിന്നേട്ടന്റെ റൂമിൽ ഒരു പെണ്ണിനെ ഒളിപ്പിക്കണം. അപ്പോഴല്ലേ പ്രാങ്കാവോ.
എന്നാ ഈ മാസ്റ്റർ പ്ലാൻസ് ഒന്നും അറിയാതെ ജിന്നേട്ടനാണെങ്കിൽ ഹെൽമെറ്റ് മാന്റെ കൂടെ കറങ്ങി നടക്കുകയാണ്. ഇതേ സമയം OT6 members hotel room ബാത്റൂമിൽ ജിന്നേട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ജിന്നേട്ടൻ റൂമിലെത്തി. ഡോറ് തുറന്നതും അപ്പോൾ ദേണ്ടട കിടക്കുന്ന ബെഡിലൊരു പെണ്ണ്. അപ്പോൾ പുള്ളി പറയാണ് റൂം മാറിയെന്നാ തോന്നണേന്ന്.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറി.
ആള് വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. എന്നാ ആ പെണ്ണാണെങ്കിൽ ജിന്നേട്ടൻ പോകാൻ ഒരുങ്ങിയപ്പോൾ അയ്യോ പൊത്തോന്ന് പറഞ്ഞ് ഒച്ചയെടുക്കാണ്. ജിന്നേട്ടൻ ഏതാ മുതൽ ഇത് കണ്ട ആ പെണ്ണിനേക്കാൾ ഒച്ചത്തിൽ ജിന്നേട്ടൻ ഓളിയിടുകയാണ്. അപ്പൊ കറക്റ്റ് ടൈമിൽ മെമ്പേഴ്സ് പുറത്ത് വന്ന് ഹാപ്പി ബർത്ത്ഡേ പറയാണ്. അപ്പോൾ ജിന്നേട്ടൻ പറയാണ് കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നേനേന്ന്. കൺസേർട്ട് ടൈമിൽ ഒരു സർപ്രൈസ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് കിട്ടാതെ വന്നപ്പോൾ മനസ്സിന് ചെറിയൊരു കഷ്ടമുണ്ടായെങ്കിലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഏട്ടന് തിരുപ്പതിയായിടാ, തിരുപ്പതിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് എന്ത് ടൈപ്പ് വീഡിയോ ഇടണം എന്നുള്ള സജഷൻ കൂടെ പറയണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. അന്യോ.
그럼 안녕.